എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു പത്തിരുന്നൂറ് ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ സോറി പറഞ്ഞാൽ എല്ലാം തീരും. അതായത് ഒരു കുളിസീനാണ് ഈ താത്ത സപ്പോർട്ട് കൊടുത്തത്. താത്ത സപ്പോർട്ട് കൊടുക്കുമ്പോൾ ചിന്തിച്ചത് ഇത് ഞാൻ വൈറലാവും, തൊപ്പിയുടെ ലൈവിൽ എൻ്റെ പേര് വരും, ഞാൻ നല്ല രീതിയിൽ വളരുമെന്നാണ് ഈ താത്ത ചിന്തിച്ചത്. അപ്പോൾ പൊന്നാര താത്ത ഒരു കാര്യം പറയുകയാണ്, ഇരുന്നൂറ് പേരെ ഇന്റർവ്യൂ ചെയ്ത നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിച്ചില്ല ഇത് നാളെ ചർച്ചയാവും? അതായത് താത്തയോട് മമ്മു പറയുന്നത്, നിരവധി പെൺകുട്ടികളുടെ കുളി സീൻ ഞാൻ ലൈവായി കണ്ടു, അത് ഞാൻ ആസ്വദിച്ചു എന്നാണ് മമ്മു ഇവരോട് പറഞ്ഞത്. അപ്പോ ഇവരെന്താണ് ചെയ്തത്? ചിരിച്ചുകൊണ്ട് കൈയടിച്ച് അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ഇവർ ചെയ്തത്. അത് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ഇവർക്കെതിരെ ഇഷ്ടം പോലെ ട്രോള് വരികയും ചെയ്യുമ്പോഴാണ് ഇവർ സോറി പറഞ്ഞുകൊണ്ട് വരുന്നത്. ഓക്കെ, നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നു പോയി. ഇപ്പോഴും ഞാൻ അതിൽ നിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
അതായത് എട്ടിന്റെ പണിയാണ് താത്തക്ക് കിട്ടിയത്. താത്ത വിചാരിച്ചത് ഞാനങ്ങ് വൈറലാകും, തൊപ്പിയുടെ ലൈവിൽ എന്നെ അങ്ങ് പൊക്കി വെക്കും, ഞാൻ വലിയൊരു സംഭവമാവുമെന്നാണ് താത്ത വിചാരിച്ചത്. പക്ഷെ ഇവിടെ നടന്നത് എന്താണ്? തൊപ്പി മമ്മൂനെ നിരോധിക്കുകയും അതായത് മമ്മൂനെ പുറത്താക്കുകയും താത്തക്ക് നല്ല രീതിയിൽ നെഗറ്റീവാണ് കിട്ടിയത്. എങ്ങനെ നെഗറ്റീവ് കിട്ടാതിരിക്കും എൻ്റെ പൊന്നാര മക്കളെ, കുളിസീനൊക്കെ സപ്പോർട്ട് കൊടുത്താൽ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം.
ഓക്കെ, ഇത് നല്ല കാര്യമാണ്. അതായത് ചെയ്ത തെറ്റ് ഏറ്റു പറയുന്നത് ഏറ്റവും നല്ല കാര്യമാണ്.
അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ ഇത് ഞാൻ ഒരു കുളിസീനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീ സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്. എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്. എനിക്കിനിയൊരു ഒരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത എന്താ പറയുക, ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി.
പൊന്നു താത്ത, ഒരു കാര്യം പറയുകയാണ്, ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ടീമിനോട് പറയണമായിരുന്നു, ഈ വീഡിയോസിൽ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, ലൈവൊന്നും അല്ലല്ലോ. നിങ്ങൾ പബ്ലിഷ് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് ബാക്കി കൊടുത്താൽ മതി എന്ന് നിങ്ങൾ പറയണമായിരുന്നു. നിങ്ങളുടെ തംബ്നെയിലിൽ തന്നെ എഴുതി വെച്ചത് ഇവൻ കുളിസീന് കണ്ടു എന്നാണ്. അപ്പോൾ അറിഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ ഇതൊക്കെ ചെയ്തത്?
അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി, ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ്. എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വിധം സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്റർവ്യൂസ് ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത്.
എൻ്റെ പൊന്നു താത്ത, ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾക്കെതിരെ ഞങ്ങൾ ആരെങ്കിലും ചെറിയ രീതിയിൽ നെഗറ്റീവ് കമന്റ് ഇട്ടാൽ ഞങ്ങളെ പഞ്ഞിക്കിടുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇവർ നല്ല സ്ത്രീയാണ്, ഇവരുടെ ഇന്റർവ്യൂ നല്ലതാണെന്ന് പറഞ്ഞ്, അതായത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഫാൻസ് ഉണ്ട്, അവരൊക്കെ നിങ്ങൾ ചൊടിപ്പിച്ചു. നോക്കൂ, നിങ്ങളിപ്പോൾ പറയുന്നു പറ്റിപ്പോയതെന്ന്, നിങ്ങളുടെ തംബ്നെയിലിൽ തന്നെ എഴുതി വെച്ചത്. ഞാനിപ്പോൾ ഇതിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അതായത് കുളിസീൻ എന്നാണ് നിങ്ങൾ നിങ്ങളുടെ തംബ്നെയിലിൽ തന്നെ എഴുതി വെച്ചത്. അപ്പോൾ അറിഞ്ഞുകൊണ്ടല്ലേ നിങ്ങളിത് പബ്ലിഷ് ചെയ്തത്? നിങ്ങൾക്ക് നിങ്ങളുടെ ടീമിനോട് ക്ലിയറായി പറയാമല്ലോ ഒരു ചെറിയ ഭാഗം കട്ട് ചെയ്യണമെന്ന്. എന്തായാലും സ്വാഭാവികം അത് കട്ട് ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞാൽ അവർ അത് കട്ട് ചെയ്തു, അത് ഉറപ്പാണ്. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കാര്യം എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുമെന്ന് അല്ലെങ്കിൽ എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി. പറഞ്ഞ ആ ആള് പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്ത്, അത് ഞാൻ പറഞ്ഞില്ല, ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതിയില്ല, ഒരു സങ്ക ഒരു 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 ഇതുമില്ല, സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല. അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും.
പൊന്നു താത്ത, ഒരു കാര്യം പറയാം, ഇതാണ് സോഷ്യൽ മീഡിയ. ചിലപ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് നമ്മൾ ഉയരത്തിലേക്കെത്തും, പിന്നീട് ആ ഉയരത്ത് നിന്ന് താഴെ വീഴാൻ ചെറിയ സെക്കൻഡ് തന്നെ മതി. അതാണ് example secret agent Sai Krishna എവിടെ ഉണ്ടായ ആളാണ്. ബിഗ് ബോസിലേക്ക് പോയത് കൊണ്ട് അദ്ദേഹത്തിനുള്ള നെഗറ്റീവ് ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ താത്ത പറയുന്നുണ്ട് ഇനിയുള്ള വീഡിയോസ് ഞാൻ കൃത്യമായി ഇടാം. ഓക്കെ, നല്ല കാര്യമാണ്. ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് ഒരിക്കൽ കൂടി ഒരു കാര്യമേ പറയാനുള്ളൂ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സ്ത്രീയല്ല. ആരെയും മാനിക്കാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാത്തതോ ആയിട്ടുള്ളൊരു സ്ത്രീയൊന്നുമല്ല ഞാൻ. എനിക്ക് എന്റെ തന്നെ ഞാൻ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അതായത് എനിക്ക് എന്റേതായിട്ടൊരു സ്റ്റൈൽ തന്നെ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട്. അതന്നെ ഞാൻ അതിനോടൊക്കെ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പം ഒരു ആരും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ ആ ഒരു അന്ന് ആ ഒരു ഇന്ററാക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ക്ഷമിക്കണം. സോറി.
ഈ താത്ത ഒരു അഞ്ചാറ് തവണ നമ്മളോട് മാപ്പ് ചോദിച്ചു. ഓക്കെ, എല്ലാവരും ഒന്ന് ക്ഷമിക്കൂ, അതായത് തെറ്റെല്ലാവർക്കും പറ്റുമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതിങ്ങനെ പറയാൻ കാരണം അൻസാരി ദുഹുലി ഉസ്താദ് ഒക്കെ നല്ല രീതിയിൽ ട്രോളിയിട്ടുണ്ട് ഈ പെൺകുട്ടിയെ. ഓക്കെ, അതായത് social media A to Z ആരൊക്കെ വ്ളോഗ് ഇടുന്നുണ്ടോ അവരൊക്കെ ഇവരുടെ ഈ ഫേസും കാര്യങ്ങളൊക്കെ വെച്ച് ഇതിനെ നല്ല രീതിയിൽ ട്രോളിയിട്ടുണ്ട്. നോക്കൂ, ഇവർ ചിന്തിച്ചത് മമ്മു അല്ലേ, തൊപ്പിയുടെ ആളല്ലേ, അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല രീതിയിൽ റീച്ച് കിട്ടും, തൊപ്പിയുടെ ലൈവിലൊക്കെ ചർച്ചയാവുന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവരുടെ ടീം തമ്നേലടക്കം കുളിസീന്നൊക്കെ എഴുതിയിട്ട് വെച്ചത്. ഇത് കയ്യിന്ന് പാളിയപ്പോഴാണ് ഈ മാപ്പ് പറച്ചിലൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.